കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള തീയതി ഇന്ന് പ്രഖ്യാപിക്കും. പരിഷ്കരണം നീട്ടിവെക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം അംഗീകരിക്കുമോ എന്ന് ഇന്നറിയാം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വൈകിട്ട് മാധ്യമങ്ങളെ കാണും. 15 സംസ്ഥാനങ്ങളിൽ SIR നടത്താനാണ് ആലോചന. നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ, പറയൂ.
റോഷ്നി, രാജ്യവ്യാപകമായി തന്നെ SIR നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം ഇന്ന് ഉണ്ടാകും. വൈകിട്ട് 4:15 മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിന്റെ വാർത്താ സമ്മേളനം ദില്ലിയിൽ നിശ്ചയിച്ചിരിക്കുന്നത്. നേരത്തെ ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം നടത്തിയത് വലിയ വിജയമാണ് എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ. അതിനു പിന്നാലെയാണ് എന്താണെങ്കിലും രാജ്യത്തെ മൊത്തം സംസ്ഥാനങ്ങളിലേക്ക് കൂടി വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം SIR നടപ്പാക്കാനുള്ള നീക്കം ഇപ്പോൾ ഒരുങ്ങുന്നത്. പ്രധാനമായും 10 മുതൽ 15 സംസ്ഥാനങ്ങളിലേക്ക് SIR നടപ്പാക്കാനുള്ള തീരുമാനമായിരിക്കും ഇന്ന് പ്രഖ്യാപിക്കുക എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളം അടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളാണ്. കാരണം 2026 കേരളം, അസം, പശ്ചിമ ബംഗാൾ, അതോടൊപ്പം തമിഴ്നാട്, പുതുച്ചേരി എന്നീ സംസ്ഥാനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോവുകയാണ്. സ്വാഭാവികമായി ഈ സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഉള്ളത്. പക്ഷേ അതേസമയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പരിഗണിച്ചുകൊണ്ട് കേരളം, മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഈ SIR നടപ്പാക്കുന്നത് അല്പം നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കത്തുകൾ സംസ്ഥാനം നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായി ആ കത്തുകൾ പരിഗണിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലെയും മഹാരാഷ്ട്രയിലെയും SIR നടപടിക്രമങ്ങൾ അല്പം വൈകും. അതല്ലെങ്കിൽ നവംബർ 1 തന്നെ SIR-ഉമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിക്കും എന്നാണ് നമുക്ക് സൂചനയുള്ളത്. നേരത്തെ തന്നെ നവംബർ 1 വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം ആരംഭിക്കും എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ആ തീയതി അടക്കം ഇന്ന് പ്രഖ്യാപിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നേരത്തെ ബീഹാറുമായി ബന്ധപ്പെട്ട SIR-ഉമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇപ്പോൾ കേസുകളായി നിൽക്കുന്നുണ്ട്. പക്ഷേ അത്തരത്തിൽ കേസുകൾ നിൽക്കുമ്പോഴും ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം നടത്തി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുവാനും അതുവഴി തെരഞ്ഞെടുപ്പിലേക്ക് പോകുവാനും കഴിഞ്ഞു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭിമാന നേട്ടമായി പറയുന്നു. ആ പശ്ചാത്തലത്തിൽ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലും SIR നടപ്പാക്കിയത് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ വോട്ടർ പട്ടികയിൽ വലിയ തരത്തിലുള്ള പുനർപരിശോധന ഉണ്ടാകും. അത്തരത്തിൽ മരിച്ച ആളുകൾ അതോടൊപ്പം തന്നെ ഇല്ലാത്ത ആളുകളുടെ വോട്ടൊക്കെ വെട്ടാനുള്ള സാധ്യതയുണ്ട് പലയിടത്തും. പ്രത്യേകിച്ച് ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം നടത്തിയപ്പോൾ വലിയ വിവാദം കൂടി ഉണ്ടായതാണ്. കാരണം ലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ടുകൾ വെട്ടിയെന്നടക്കമുള്ള വിമർശനം പ്രതിപക്ഷമൊക്കെ ഉന്നയിക്കുകയും ചെയ്തതാണ്. എന്താണെങ്കിലും കേരളത്തിലേക്ക് കൂടി വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം വരുമോ എന്ന് ഇന്നിപ്പോൾ വൈകിട്ടറിയാം. നിലവിലത്തെ സാഹചര്യത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം SIR നടപ്പാക്കുന്നത് നീട്ടിവെക്കണമെന്ന ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലുണ്ട്. കഴിഞ്ഞ ദിവസത്തെ യോഗങ്ങളിലൊക്കെ ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. വൈകിട്ട് 4:15 വിജ്ഞാൻ ഭവനിൽ ജ്ഞാനേഷ് കുമാറിന്റെ വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. റോഷ്നി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.